Ramesh ചേട്ടാ നമസ്കാരം. ടിനു ചേട്ടാ നമസ്കാരം. എൻ്റെ പ്രായത്തിലുള്ള തൊഴിൽ രഹിതരായ ഒട്ടുമിക്ക ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് അവഗണന. വീട്ടിലൊരു നാല് പേര് ഒന്നിച്ചു കൂടിയ അവഗണിക്കാനല്ലാതെ ഞങ്ങളെ വേറെ ഒന്നും പരിഗണിക്കാറില്ല. വീട്ടിൽ പണിക്ക് പോകുന്ന അച്ഛനും ചേട്ടനും കൊടുക്കുന്ന ചോറിൻ്റെയും കറിയുടെയും തൂക്കവും എനിക്ക് തരുന്നതുമായിട്ട് വലിയ രീതിയിൽ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ക്രമേണ അത് റൂമിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായി. അതുകൊണ്ട് വീട്ടിൽ നിന്ന് വീട്ടിലെ പട്ടിക്കൂട്ടിലേക്ക് എന്നെ പറിച്ചു നട്ടു. രാത്രി പതിവ് സർക്കിട്ട് കഴിഞ്ഞു വന്ന പട്ടി കൂട്ടിക്കിടക്കുന്ന എന്നെ കണ്ടിട്ട് പുല്ല് നേരത്തെ വരണ്ടായിരുന്നു. അല്ലേലും പണ്ടേ കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്, അവനവൻ കിടക്കേണ്ടടുത്ത് അവനവൻ കിടന്നില്ലേ അവിടെ കണ്ട പട്ടികൾ ഏറി കിടക്കുമെന്ന്. എന്ന് പട്ടി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോഴേക്കും എന്നിലെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കാതിരിക്കാൻ ഞാൻ കൂട് വിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ചേക്കേറി. യു കെയിൽ നിന്ന് വന്ന കൂട്ടുകാരൻ. ഞാൻ പറഞ്ഞെടാ എനിക്ക് കുറച്ച് ദിവസ കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ ഒരു ലോഡ്ജ് നീ സെറ്റാക്കി തരണം. അവൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, എടാ ഒരു ലോഡ്ജ് സെറ്റായിട്ടുണ്ട്, വാടക കുറവാ, ഇപ്പോൾ വന്നാൽ കാര്യം സാധിക്കും, പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കി കെ എസ് ആർ ടി സിയുടെ പബ്ലിക് ടോയ്ലറ്റ്. സംഗതി ശരിയാ, വാടക കുറവാ, കാര്യം സാധിക്കുക അഞ്ച് രൂപയുള്ളൂ. പക്ഷേ അതിൻ്റെ റൂം തുറന്നു നോക്കിയാൽ ആ പ്രസ്ഥാനം തുടങ്ങിയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇനി മേലെ അവൻ നിർവഹിക്കുകയില്ല എന്നുള്ള കാര്യം ഇവനറിയില്ല. കൂട്ടുകാരൻ്റെ കുഴപ്പം തലയ്ക്കാണെങ്കിൽ അമ്മുമ്മയ്ക്ക് കുഴപ്പം ചെവിക്കാണ്. അതായത് പറയുന്നതിലും കേൾക്കുന്നതിലും തമ്മിലൊരു ചെറിയ പൊരുത്തക്കേട്. ഒരു ദിവസം വീട്ടിൽ അടുത്തുള്ളൊരു മാമൻ പച്ചാളം ഫാസിയുടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാന്ന് പറഞ്ഞത് അമ്മുമ്മ പച്ചമാങ്ങയുടെ അണ്ടി ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടേക്കുവാന്ന് കേട്ട അമ്മുമ്മ അവിടെ കിടന്ന ഒരു തേങ്ങ എടുത്ത് വന്നവൻ്റെ കിണ്ടി കിട്ടെറിഞ്ഞിട്ട് കണ്ടവൻ്റെ അണ്ടിയും കിണ്ടി വന്ന് എൻ്റെ പറമ്പിൽ കുഴിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞത് ചരിത്രം. അതുപോലെ വില്ലേജ് ഓഫീസിൽ ചെന്ന് കരമടയ്ക്കാൻ പറഞ്ഞത് വില്ലേജ് ഓഫീസറുടെ കരണത്തടിക്കണമെന്ന് കേട്ട അമ്മൂമ്മ ഓടിച്ചെന്ന് ഓഫീസറുടെ പെടലി അടിച്ച് തിരിച്ച് അടികൊണ്ട് മിക്സി കറങ്ങുന്ന പോലെ കറങ്ങി താഴെ വീണ വില്ലേജ് ഓഫീസർ അവിടെ കിടന്ന ഒരു നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും ഇൻകം സർട്ടിഫിക്കറ്റും എടുത്ത് അമ്മൂമ്മയുടെ ആയി കൊടുത്തിട്ട് എൻട്രൻസിന് അപ്ലൈ ചെയ്യാനല്ലേ മോൾ ഇത് അവിടെ കൊണ്ട് കൊടുത്താൽ മതിയെന്ന്. പിറ്റേന്ന് പിറ്റേന്ന് ഇതേ വില്ലേജ് ഓഫീസറിനെ റോഡിൽ വെച്ച് കണ്ട് കിളി പോയി എന്നിട്ട് ചോദിച്ചപ്പോൾ പറയാ രാഷ്ട്രപതി ഭവൻ്റെ കെട്ടിട നികുതി പിരിക്കാൻ പോവാ പോവാന്ന് പറഞ്ഞ് പോകുന്ന കണ്ട് എവിടെ പോയാന്ന് എന്തോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് എൻ്റെ റൂം തിരിച്ച് കിട്ടണമെങ്കിൽ അമ്മുമ്മ ഒന്നെങ്കിൽ അമ്മുമ്മ എന്ന വൻമരം വീഴണം, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടണം. അമ്മുമ്മ എന്ന വൻമരം വീഴുമ്പോൾ മുറിക്കാൻ വെച്ചിരുന്ന മൂന്ന് മാവ് ഓരോ ഘട്ടങ്ങളിലും വീണിട്ടും അമ്മുമ്മ ഇപ്പോഴും ഈഫൽ ടവർ പോലെ ഒരിക്കലേ വനിതയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. സംഗതി എനിക്ക് തന്നെ വേറെ രക്ഷയില്ല, എനിക്ക് ജോലി വാങ്ങിക്കണം. സർക്കാർ ജോലി എന്ന മോഹവുമായി ഞാൻ ചെന്ന് കയറിയത് ഒരു പഴയ പി എസ് സി കോച്ചിങ് സെൻറ്ററിൻ്റെ മടയിൽ. സംഗതി ആഴ്ചയിൽ ആറ് ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ്സോട് ക്ലാസ്, പഠിത്തത്തോട് പഠിത്തം. ഷക്കീലേനെ സണ്ണി ലിയോണിനെ ഒക്കെ സ്വപ്നം കണ്ട് മനോഹരമായി കിടന്നുറങ്ങിയിരുന്ന എൻ്റെ സ്വപ്നത്തിലേക്ക് ഇപ്പോൾ ഓടി വരുന്നത് ബാലഗംഗാധര തിലകനും കെ കേളപ്പനൊക്കെയാണ്.
ഒന്ന് ഒന്ന് ഉറങ്ങാനൊന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് മുന്നിൽ കൂടെ ഓടിപ്പോകുന്നതൊക്കെ സ്വപ്നം കാണുന്നത്. ഇതിൽ നിന്നൊക്കെ ഇതിൽ നിന്നൊക്കെ എന്ത് സുഖമാണ് എനിക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സ്വപ്നത്തിനോ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ സുലഭമായ രീതിയിൽ നേരിട്ട് എന്തെങ്കിലും നടത്താം എന്ന് വിചാരിച്ചാണ് പി എസ് സി എക്സാമിന് ഞാൻ ബസ്സിൽ പോകാമെന്ന് തിരഞ്ഞെടുത്തത്. അങ്ങനെ വർമ്മ സാർ പറഞ്ഞ പോലെ ബസ്സിലെ തെളിൽ ഒരു തട്ട് ഒരു മുട്ട് അത് മതി. അങ്ങനെ ഞാൻ അതേ പ്രതീക്ഷയിൽ ബസ്സിൽ ചെന്ന് ബസ്സിൽ കയറി മൂന്ന് പേരുടെ സീറ്റിൽ അങ്ങേയറ്റത്ത് ഒരു അമേരിക്കൻ ബ്രാൻഡഡ് ഹോം തിയേറ്ററും ഇങ്ങേയറ്റത്ത് ഒരു പഴയ റഷ്യൻ റേഡിയോ ഇരിക്കുന്നുണ്ട്. ഞാൻ ഓടിച്ചെന്ന് അതിൻ്റെ നടുക്കിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ റഷ്യൻ റേഡിയോ ഏരിയയിൽ വലിച്ച് അവളുടെ അടുത്തേക്ക് അങ്ങ് നീങ്ങി. നീ ഈ അറ്റമെങ്കിൽ ഈ അറ്റം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്നു. ഈ പാവം യുക്രൈൻ അമേരിക്കയായിട്ടൊരു നയതന്ത്ര ബന്ധം പുതുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നടുക്കിരിക്കുന്ന റഷ്യ സമ്മതിക്കുന്നില്ല. ബസ് ഓടിച്ച ഡ്രൈവർ വണ്ടി കോട്ടയം വഴിയാണ് വിട്ടതെങ്കിൽ അടുത്തിരുന്ന അമ്മൂമ്മ, റഷ്യൻ അമ്മൂമ്മ ഇടയ്ക്ക് ശ്രീഹള്ളിയിലേക്കുള്ള വഴി വഴി സ്വന്തം വണ്ടി അങ്ങ് വിട്ട്. പക്ഷേ വണ്ടി വിട്ട വാസന വായുവിലങ്ങ് വ്യാപിച്ചപ്പോഴാണ് വണ്ടിയുടെ റൂട്ട് മനസ്സിലായത്. റഷ്യയുടെ ഒറ്റ നടപടിയിൽ ആഗോള ശക്തിയായ അമേരിക്ക അറബിക്കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. പക്ഷേ എനിക്കിത് വിഷയമല്ലായിരുന്നു. കാരണം ക്ലാസ്സിൽ ഞാനിരിക്കുമ്പം ഇതേപോലുള്ള പല ആക്രമണങ്ങൾക്കും ചുറ്റിൽ നിന്നും ഞാൻ സാക്ഷിയായിട്ടുണ്ട്. വേറൊന്നുമല്ല, കാര്യം ഞങ്ങൾ പഠിക്കുന്നത് ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും അമേരിക്കയുടെ ബോംബിനെക്കുറിച്ചൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതേ യുദ്ധാന്തരീക്ഷത്തിലിരുന്ന് പഠിക്കണമെന്ന് നിർബന്ധമുള്ള ആരോ ആണ് ഈ പിന്നിൽ നിന്നുള്ള പ്രവൃത്തിക്ക് പിന്നിൽ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്ന് മറ്റൊന്നിന് വളമാവുന്നു എന്ന് പറയുന്ന പോലെ ഇത്തരം സന്ദർഭങ്ങളിൽ ശ്വാസം അടക്കി പിടിച്ച് ശ്വാസം അടക്കി അടക്കി പിടിച്ച് നിരന്തരം ചെയ്തത് പ്രകാരം എനിക്ക് അഗ്നിപഥത്തിൽ വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് കുറേ നേരം ഇരുന്നതുകൊണ്ട് അഗ്നിപഥത്തിൽ വഴി എനിക്ക് നേവിയിൽ സെലക്ഷൻ കിട്ടി. Thank you.